ലഹരി മുക്തരുടെ വിവരങ്ങൾ തേടിയിരിക്കുകയാണ് പോലീസ്. കേരളത്തിലെ സൈക്യാട്രിസ്റ്റുകൾക്ക് പോലീസ് നോട്ടീസ്. ലഹരി വിമോചന ചികിത്സയ്ക്ക് വിധേയരായവരുടെ പേര്, വയസ്സ്, വിലാസം എന്നിവ അറിയിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. പുകയില, മദ്യം, ഹാൻസ്, പാൻ പരാഗ് ഒഴികെയുള്ളവയുടെ ഉപയോഗം റിപ്പോർട്ട് ചെയ്യണം. അതേസമയം 2017 മാനസികാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം സ്വകാര്യത സംരക്ഷിക്കണമെന്ന് Branch of Indian Psychiatric Society വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കും DGPക്കും കത്ത് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, ഈ പറയുന്ന എക്സൈസ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള പരിശോധനകൾ സംസ്ഥാനത്തുടനീളം ഇങ്ങനെ നടത്തുന്നു. ഇതിന്റെ കണ്ണികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരം ഇവർക്കൊക്കെ വേണം. അപ്പോൾ അത് ആഴത്തിലുള്ള പരിശോധനകൾക്കാണ് അത് ആവശ്യം. അപ്പോൾ അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു ഈ സൈക്യാട്രിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത്തരം രോഗികളുടെയൊക്കെ വിവരങ്ങൾ ഇവർ തേടുന്നത്. പക്ഷേ അത് കൊടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ വിവരങ്ങളെല്ലാം കൊടുക്കുന്നത് വഴി ഇത്തരം അന്വേഷണ സംഘങ്ങൾക്ക് അതെങ്ങനെയാണ് ഗുണം ചെയ്യുക? ഇപ്പോൾ നിലവിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
റോഷ്നി, സംസ്ഥാനത്ത് ഉടനീളമുള്ള സൈക്കാട്രിക് ഡോക്ടർമാർക്ക് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട് പോലീസ്. അത് ആ നോട്ടീസിൽ പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുകയില, മദ്യം, പാൻപരാഗ്, ഹാൻസ് തുടങ്ങിയിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഒഴികെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ, അത് പേര്, മേൽവിലാസം ഉൾപ്പെടെ നൽകണമെന്നുള്ളതാണ്. ഈ ആളുകൾ പലപ്പോഴും സ്വമേധയാ ചികിത്സയ്ക്ക് വേണ്ടി സൈക്കാട്രിസ്റ്റുകളെ സമീപിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ സമീപിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ അത് പോലീസിന് ലഭിക്കുകയാണെങ്കിൽ അവർ ലഹരി മുക്തി നേടിയതിന് പിന്നാലെ അവർ എങ്ങനെയാണ് ഈ കെണിയിൽപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയിലേക്ക് പോലീസിന് എത്താൻ കഴിയും എന്നുള്ളതാണ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകുന്നതിന് അടിസ്ഥാനമായിട്ട് പോലീസ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ 2017 മെന്റൽ ഹെൽത്ത് ആക്ട് നിലവിലുണ്ട്. ആ ആക്ട് പ്രകാരം പറയുന്നത് ഇത്തരത്തിൽ ഒരാൾ ചികിത്സയ്ക്ക് വന്നു കഴിഞ്ഞാൽ അത് സ്വമേധയാ ആണ് എങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതൊരു ക്രിമിനൽ ഒഫൻസ് അല്ല ലഹരി ഉപയോഗം എന്നുള്ളതാണ് സൈക്കാട്രിക് സൊസൈറ്റിയുടെ നിലപാട്. അത് ക്രിമിനൽ ഒഫൻസ് എന്നുള്ളതിനപ്പുറത്ത് അവരുടെ മെന്റൽ ഡിസോർഡറാണ്, മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. അതേസമയം തന്നെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടുള്ള ആളുടെ പേര് വിവരങ്ങൾ കൈമാറുന്നതിന് തടസ്സമില്ല എന്നുള്ളത് കൂടി സൈക്യാട്രിസ്റ്റുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെ ഒരാൾ സ്വമേധയാ ചികിത്സയ്ക്ക് വേണ്ടി വരികയാണ് എങ്കിൽ അയാളെ രോഗമുക്തി വരുത്തിയതിനു ശേഷം തിരികെ അയച്ചാൽ അയാൾക്ക് സമൂഹത്തിൽ ജീവിക്കാൻ ഉതകുന്ന സാഹചര്യം ഉണ്ടാകും. നേരെ മറിച്ച് ഇങ്ങനെ രോഗമുക്തി നേടാൻ വരുന്ന ഒരാളുടെ പേര് വിവരങ്ങൾ അത് പോലീസിന് കൈമാറുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രോഗമുക്തി നേടണം അല്ലെങ്കിൽ ലഹരിയിൽ നിന്ന് മുക്തി നേടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ പോലും ഡോക്ടർമാരെ സമീപിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ്. അത് വലിയ തരത്തിലുള്ളൊരു വിപത്തായി സമൂഹത്തിൽ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ചില ആളുകളെങ്കിലും അത്തരത്തിൽ തനിക്ക് ലഹരിയിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ അതിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹിച്ച സൈക്യാട്രിസ്റ്റുകളെ സമീപിക്കാറുണ്ട്. അത്തരക്കാരുടെ പേര് വിവരങ്ങൾ കൂടി നൽകേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് ഇങ്ങനെയൊരു നോട്ടീസ് പോലീസ് നൽകുമ്പോൾ വരുമെന്നുള്ളതാണ് സൈക്യാട്രിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് 2017 മെന്റൽ ഹെൽത്ത് ആക്ട് പ്രകാരം ഇത്തരം വിവരങ്ങൾ കൈമാറുന്നതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും DGPക്കും നിലവിൽ സൈക്കാട്രിസ്റ്റുകളുടെ സംഘടന ഒരു കത്ത് നൽകിയിട്ടുണ്ട്. അതിൽ ഇനി എന്ത് നടപടി വരുമെന്നാണ് നമുക്ക് അറിയേണ്ടത്. അതേസമയം തന്നെ പോലീസിന് ഇത്തരത്തിൽ വിവരങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ കൈമാറേണ്ടത് അത് വളരെ പരമപ്രധാനവുമായിട്ടുള്ളതാണ്.
ശരി,
അതുകൊണ്ട് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല എന്നുള്ളത് സൈക്കാട്രിസ്റ്റുകൾ.
അതാണ് ദീപക് പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇത് സഹായിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ആളുകളുടെ, ഈ അസുഖം ബാധിച്ച് എത്തുന്ന, ചികിത്സയ്ക്ക് എത്തുന്ന ആളുകളുടെ വിവരങ്ങൾ കൈമാറണമെന്ന് പറയുമ്പോൾ അത് അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടുകൂടി കിടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു തീരുമാനം അതിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്.